സർവശക്തനായ ദൈവത്തിന്റെ കരുണയും അനുഗ്രഹവും നിങ്ങളിലുണ്ടാവട്ടെ. ഈ വൈകുന്നേരത്തെ എന്റെ പ്രഭാഷണ വിഷയം സൃഷ്ടിപ്പിന്റെ ഉദ്ദേശ്യം എന്നതാണ്. സൃഷ്ടിപ്പിന്റെ ഉദ്ദേശ്യം എന്താണ് എന്ന ചോദ്യം ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ എല്ലാ വ്യക്തികളുടെയും മനസ്സിലുണ്ടാവാറുണ്ട്. സമ്പന്നനാവട്ടെ ദരിദ്രനാവട്ടെ, രാജാവോ പ്രജയോ, വെളുത്തവനോ കറുത്തവനോ, മഞ്ഞയോ തവിട്ടു നിറമോ, അമേരിക്കയിലോ UKയിലോ ആവട്ടെ, ഇന്ത്യയിലോ സൗദി അറേബ്യയിലോ ആവട്ടെ, ഈ ചോദ്യം ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ ഏവരുടെയും മനസ്സിൽ വരാറുണ്ട്. എന്തിനാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്? എന്തിനാണ് നാം ഇവിടെ വന്നത്? ഈ ലോകത്ത് നമ്മുടെ ലക്ഷ്യം എന്താണ്? അധിക മനുഷ്യരും ഒരു ഉന്നത സ്രഷ്ടാവുണ്ടാകുമെന്ന് ചിന്തിക്കുന്നു. അതാണ് സർവശക്തനായ ദൈവം. അവൻ കാരണമാണ് നാം ഇവിടെ വന്നത്. എന്നിരുന്നാലും സർവശക്തനായ ദൈവമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു ന്യൂനപക്ഷവും ഇവിടെയുണ്ട്. ലോകം ആകസ്മികമായി ഉണ്ടായതാണെന്ന് അവർ വിചാരിക്കുന്നു. മനുഷ്യരായ നമ്മളും ആകസ്മികമായി ഉണ്ടായതാണെന്ന് അവർ വിശ്വസിക്കുന്നു. കടൽ തീരത്ത് ഒരു മനുഷ്യന്റെ കാൽപ്പാട് കണ്ടാൽ യുക്തിയുള്ള ഒരാൾ വിചാരിക്കും, ഈ കാൽപ്പാടുകൾ ഒരു മനുഷ്യൻ നടന്നുപോയത് കൊണ്ടുണ്ടായതാണ്. യുക്തിയുള്ളയാൾ ഈ കാൽപ്പാടുകൾ ആകസ്മികമായി ഉണ്ടായതാണെന്ന് വിശ്വസിക്കില്ല. അല്ലെങ്കിൽ തിരമാലകൾ വന്നതുകൊണ്ടാണ് ഈ കാൽപ്പാടുകൾ ഉണ്ടായതെന്ന് ഒരു യുക്തിയുള്ളയാൾ വിശ്വസിക്കില്ല. യുക്തിയുള്ള ആൾ ഈ കാൽപ്പാടുകൾ ഒരു മനുഷ്യനാൽ ഉണ്ടായതാണെന്ന് വിശ്വസിക്കും. എന്തിന് സൃഷ്ടിച്ചു എന്നതിന് ഒരു ലക്ഷ്യമുണ്ട്. അത് സർവശക്തനായ ദൈവമാണ്. രണ്ട്, സൃഷ്ടിപ്പിന്റെ വീക്ഷണമാണ്. അത് മനുഷ്യനാണ്. ഒന്നാമത്തെ വീക്ഷണം സർവശക്തനായ ദൈവത്തിന്റെ വീക്ഷണമാണ്. മനുഷ്യനെ സൃഷ്ടിക്കാനുള്ള കാരണമെന്താണ്? ഈ സൃഷ്ടിയെ സൃഷ്ടിക്കാനുള്ള കാരണമെന്താണ്? രണ്ടാമത്തേത് സൃഷ്ടിയുടെ വീക്ഷണമാണ്, അതായത് മനുഷ്യന്റെ വീക്ഷണം. എന്തിനാണ് ദൈവം എന്നെ സൃഷ്ടിച്ചത്? ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കാത്ത, നമ്മൾ തികച്ചും ആകസ്മികമായി ഭൂമിയിലേക്ക് വന്നവരാണെന്ന് വിശ്വസിക്കുന്നവർ, ഈ തത്വമനുസരിച്ച് മനുഷ്യനും മറ്റു സൃഷ്ടികളും ഒരു വ്യത്യാസവുമില്ല. എല്ലാം ആകസ്മികമായി വന്നതാണ്. മനുഷ്യരും മൃഗങ്ങളും ഒരുപോലെ അങ്ങനെ വന്നവരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന് യാതൊരു ലക്ഷ്യവുമില്ല. ഈ നിലനിൽപ്പിന് ഒരു ലക്ഷ്യമില്ല. മൃഗങ്ങൾ ജീവിക്കുന്നത് പോലെ അവരും ജീവിക്കുന്നു, കുടിക്കുന്നു, ഉറങ്ങുന്നു, വിശ്രമിക്കുന്നു, പ്രത്യുൽപാദനം നടത്തുന്നു, അത്രമാത്രം. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ലക്ഷ്യം ഒന്നു തന്നെയാണ്: തിന്നുക, കുടിക്കുക, വിശ്രമിക്കുക, പ്രത്യുൽപാദനം നടത്തുക എന്നിങ്ങനെ. ഒരു ലക്ഷ്യമില്ലാത്തത് കാരണം തിന്നുവാനും കുടിക്കുവാനും ജീവിക്കുവാനും കഠിനമായി പ്രയത്നിക്കുന്നു. അവർ ഭൗതികവാദികളായി മാറുന്നു. അത് കാരണം അത്തരക്കാർക്ക് ഭൗതികവാദം ദൈവമായി മാറുന്നു. അത് കാരണം അവർ കാശിനു വേണ്ടി മദ്യമുണ്ടാക്കുന്നു. നല്ല ജീവിതത്തിനു വേണ്ടി അവർ ബോംബുകളുണ്ടാക്കുന്നു, കൂട്ട നശീകരണായുധങ്ങളുണ്ടാക്കുന്നു.
വ്യഭിചാരത്തിലേർപ്പെടുന്നു, സ്വവർഗരതിയിലേർപ്പെടുന്നു, അശ്ലീലത കാണുന്നു. അതവരിൽ ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ല. മദ്യപിച്ചാലും വ്യഭിചരിച്ചാലും അത് വെറും ഭൗതികം മാത്രമാണ്. രണ്ട് വീക്ഷണത്തിലും സൃഷ്ടിപ്പിന്റെ ലക്ഷ്യമെന്താണെന്ന് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം സ്രഷ്ടാവിന്റെ വീക്ഷണത്തിൽ ചർച്ച ചെയ്യാം. സർവശക്തനായ ദൈവത്തിന്റെ വീക്ഷണത്തിൽ, അള്ളാഹുവിന്റെ വീക്ഷണത്തിൽ അവൻ മനുഷ്യനെ സൃഷ്ടിക്കാൻ കാരണമെന്താണ്? അള്ളാഹു ഖുർആനിൽ പറയുന്നു, 40-ാം അധ്യായം ഗാഫിറിലെ 57-ാം വചനം, തീർച്ചയായും ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കുക എന്നതാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനേക്കാൾ വലിയ കാര്യം. പക്ഷേ മനുഷ്യരിൽ അധിക പേരും മനസ്സിലാക്കുന്നില്ല. അധിക മനുഷ്യരും തങ്ങളാണ് ഉന്നത സൃഷ്ടികൾ എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അള്ളാഹു പറയുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിക്കലാണ് വലിയ കാര്യമെന്ന്. എന്തിനാണ് അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത് എന്നതിനുള്ള ഉത്തരം ഇതാണ്. അള്ളാഹുവിന്റെ ഒരു നാമം സ്രഷ്ടാവ് എന്നതാണ്. ഏറ്റവും നല്ല സ്രഷ്ടാവ്. 23-ാം അധ്യായം മുഅ്മിനൂനിലെ 14-ാം വചനത്തിൽ പറയുന്നു, അള്ളാഹുവാണ് ഏറ്റവും നല്ല സൃഷ്ടികർത്താവ്. ഒരു സ്രഷ്ടാവുണ്ടെങ്കിൽ, അവൻ സ്രഷ്ടാവാണെന്ന് പറയുന്നുവെങ്കിൽ അവൻ സൃഷ്ടിപ്പ് നടത്തണം. സൃഷ്ടിക്കലില്ലെങ്കിൽ സ്രഷ്ടാവുകയില്ല. ഉദാഹരണത്തിന്, ഒരാളെ നല്ല എഴുത്തുകാരൻ എന്ന് താങ്കൾ വിളിക്കുന്നുവെങ്കിൽ സ്വാഭാവികമായും നാം ചോദിക്കും, അദ്ദേഹം എഴുതിയത് എവിടെയാണ്? അദ്ദേഹം എഴുതിയ പുസ്തകം എവിടെ? അദ്ദേഹം എഴുതിയ ലേഖനം എവിടെ? പുസ്തകമോ ലേഖനമോ ഹാജരാക്കുകയാണെങ്കിൽ അയാൾ ഒരു നല്ല എഴുത്തുകാരനെന്ന് നമുക്ക് പറയാം. അതുപോലെ സ്രഷ്ടാവാണെന്ന് അള്ളാഹു പറയുമ്പോൾ, ഏറ്റവും നല്ല സ്രഷ്ടാവ് എന്ന് പറയുമ്പോൾ സൃഷ്ടികളുണ്ടാവണം. അള്ളാഹു തന്റെ സൃഷ്ടികളെ ആശ്രയിക്കുന്നു എന്ന് അതിനർത്ഥമില്ല. 39-ാം അധ്യായം സുമറിലെ 62-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, അള്ളാഹു എല്ലാ വസ്തുക്കളുടെയും സ്രഷ്ടാവാകുന്നു. അവൻ എല്ലാ വസ്തുക്കളുടെ മേലും കൈകാര്യകർത്താവാകുന്നു. അവൻ സൃഷ്ടികളെ ആശ്രയിക്കുന്നില്ല, പക്ഷെ സൃഷ്ടികൾ അവനെ ആശ്രയിക്കുന്നു. സ്രഷ്ടാവ് എന്നതിന് അറബിയിൽ ഖാലിഖ് എന്ന് പറയുന്നു. സൃഷ്ടിക്കുക എന്നതിന് ഖലഖ എന്ന് പറയുന്നു. ഖലഖ എന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്നിൽ നിന്ന് മറ്റൊന്ന് സൃഷ്ടിക്കുക എന്നതാണ് ഒരർത്ഥം. അള്ളാഹുവിന് പുറമേ മനുഷ്യരായ നമുക്കും അത് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന്, ഒരാശാരി മരപ്പലക കൊണ്ടും മാണി കൊണ്ടും മേശയോ കസേരയോ ഉണ്ടാക്കുന്നു. മരപ്പലക മരത്തിൽ നിന്ന് കിട്ടി. മരത്തെ ആശാരി സൃഷ്ടിച്ചതല്ല, മനുഷ്യൻ സൃഷ്ടിച്ചതല്ല, അള്ളാഹു സൃഷ്ടിച്ചതാണ്. ആണി ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതാണ്. ഇരുമ്പ് പാറയിൽ നിന്നുണ്ടാക്കിയതാണ്. അതും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. അള്ളാഹു സൃഷ്ടിച്ച വസ്തുക്കളെ ആശ്രയിച്ചാണ് മനുഷ്യന്റെ ഓരോ സൃഷ്ടിപ്പും. ഒരു വസ്തുവിൽ നിന്ന് മറ്റൊന്ന് സൃഷ്ടിക്കുക എന്നത് പരിമിതമായ രീതിയിലുള്ള സൃഷ്ടിപ്പാണ്. ആത്യന്തികമായ ശരിയായ സൃഷ്ടിപ്പ് ശൂന്യതയിൽ നിന്ന് ഒന്നിനെ സൃഷ്ടിക്കുക എന്നതാണ്. ഇത് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും ചെയ്യാൻ കഴിയില്ല.
ശൂന്യതയിൽ സൃഷ്ടിക്കുക എന്നത്. ഇതാണ് ആത്യന്തികമായ സൃഷ്ടിപ്പ്. അള്ളാഹുവിനല്ലാതെ ഇത് ചെയ്യാൻ കഴിയില്ല. അവനാണ് എല്ലാ സൃഷ്ടികളുടെയും സ്രഷ്ടാവ്. സ്രഷ്ടാവ് എന്ന് പറയുന്നതോടൊപ്പം അവൻ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ധാരാളം പേരുകൾ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് റഹ്മാൻ, റഹീം, ഗഫാർ, കാരുണ്യവാൻ, കരുണാനിധി, പുറത്തു കൊടുക്കുന്നവൻ. മനുഷ്യരെ സൃഷ്ടിക്കുക എന്നത് അതുല്യമായൊരു സൃഷ്ടിപ്പാണ്. നമ്മൾ മനുഷ്യർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നമുക്ക് ദൈവത്തിനെ അനുസരിക്കുകയോ ധിക്കരിക്കുകയോ ചെയ്യാം. ഇത് അതുല്യ സൃഷ്ടിപ്പാണ്. ഈ കഴിവ് നമുക്കുള്ളതുകൊണ്ട്, സ്രഷ്ടാവിനെ അനുസരിക്കാനോ ധിക്കരിക്കാനോ ഉള്ള കഴിവ് ഉള്ളതുകൊണ്ട് നമ്മൾക്ക് പാപം ചെയ്യാം. മനുഷ്യൻ പാപം ചെയ്യുന്നതുകൊണ്ടാണ് സ്രഷ്ടാവിന് പുറത്തു കൊടുക്കുന്നവൻ, ദയാലു, കാരുണ്യവാൻ എന്നീ പേര് പറഞ്ഞത്. മനുഷ്യർക്ക് സ്വന്തം ഇഷ്ടം ചെയ്യാൻ കഴിയില്ലെങ്കിൽ, അള്ളാഹു കൽപ്പിച്ചത് അപ്രകാരം അനുസരിക്കുന്നുവെങ്കിൽ മനുഷ്യനും മാലാഖകളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. സ്വന്തം ഇഷ്ടം പ്രവർത്തിക്കാൻ സാധിക്കാത്ത അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് മാലാഖകൾ. അള്ളാഹുവിന്റെ ഓരോ കൽപ്പനയും അവർ അനുസരിക്കുന്നു. കാരണം സ്വേഷ്ടം പ്രവർത്തിക്കാൻ സാധിക്കില്ല. പക്ഷേ മനുഷ്യന് സ്വന്തം ഇഷ്ടം പ്രവർത്തിക്കാം. അതുകൊണ്ട് അള്ളാഹുവിന്റെ പാപമോചനവും കരുണയും ദയയും അവൻ അനുഭവിക്കുന്നു. അള്ളാഹുവിന്റെ മറ്റൊരു വിശേഷണം അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നതാണ്. അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരെ അവൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വിശ്വസിക്കുന്നവരെയും ക്ഷമിക്കുന്നവരെയും നന്മ ചെയ്യുന്നവരെയും ഭക്തരെയും ക്ഷമാലുക്കളെയും ഇഷ്ടപ്പെടുന്നു എന്ന് അവൻ പറയുന്നു. അവനെ സമീപിക്കുന്നവരെയും വിശ്വസിക്കുന്നവരെയും അവൻ ഇഷ്ടപ്പെടുന്നു. 3-ാം അധ്യായം ആൽ ഇമ്രാൻ 31-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ പിന്തുടരുക, എങ്കിൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു നബിയോട് പ്രഖ്യാപിക്കാനും പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റുക, എന്നാൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും, നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. തിർമിദി ഉദ്ധരിക്കുന്നു സ്വഹീഹായ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹദീസ് നമ്പർ 3540. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹു പറഞ്ഞു, നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. പാപമോചനം ചോദിച്ചാൽ പാപമോചനം തരും. നിങ്ങളുടെ പാപങ്ങൾ മേഘത്തോളം എത്തിയാലും ശരി, ഞാനത് പുറത്തു തരും. നിങ്ങളുടെ പാപങ്ങൾ ഭൂമിയോളം ഉണ്ടെങ്കിലും ശിർക്ക് ചെയ്യാതെ എന്നോട് ചോദിച്ചാൽ ഞാൻ പുറത്തു തരും. അതായത് എന്ത് തെറ്റ് ചെയ്താലും പാപമോചനം തേടിയാൽ ശിർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പുറത്തു തരും. കാരുണ്യവാനെന്നാണ് അള്ളാഹുവിന്റെ ഒരു വിശേഷണം. പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഹീഹ് മുസ്ലിമിന്റെ 4-ാം വാള്യം 6765-ാം ഹദീസിൽ പറയുന്നു, കഴിവിന്റെ പരമാവധി നല്ല കാര്യം ചെയ്ത് സന്തോഷവാനാകുക. സ്വന്തം കർമ്മങ്ങൾ കൊണ്ട് മാത്രം ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ സ്വഹാബാക്കൾ ചോദിച്ചു, നബിയെ, താങ്കളും പ്രവേശിക്കില്ലേ? നബി പറഞ്ഞു, ഇല്ല. അള്ളാഹുവിന്റെ ദയയും കാരുണ്യവും പാപമോചനവും കൊണ്ട് എന്നെ മൂടിയാലല്ലാതെ എനിക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. അള്ളാഹുവിന്റെ കാരുണ്യമില്ലെങ്കിൽ ഒരാൾക്കും സ്വർഗപ്രവേശനം സാധ്യം.